Hello and welcome to Persian Malayali. ഇന്ന് ഞാനും അമ്മയും കൂടെയാണ് ഞങ്ങളൊരു സാധനം പറിക്കാൻ പോവാണ്.
അമ്മയും
എൻ്റെ തലവേദനയ്ക്ക് പിഴിഞ്ഞു തേക്കാൻ. എന്താ നമ്മൾ പറിക്കാൻ പോകുന്നത്?
പെരിങ്ങലം എന്ന് പറയും.
ആ
വേറൊരു പേരൂടെ ഉണ്ട്, ഒറ്റവേരൻ.
ഒറ്റ വേരൻ. അപ്പൊ പ്രേൺ ഇവിടെ ഇല്ല, പ്രേൺ ഗൾഫിൽ പറ്റി, പ്രേൺ ദുബായിലാണ്. ഞാനൊരു 10 ദിവസം കൂടെ കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. അപ്പൊ ഞാനും അമ്മയും കൂടാണ് ഇതിന്റെ ഹണ്ടിന് ഇറങ്ങുന്നത്. അപ്പൊ let's go. ബാ,
ഇപ്പൊ എന്ത് ചെയ്യണം?
ഒന്നും വേണ്ട, നല്ല മഴ വരുന്നുണ്ടല്ലേ അമ്മ? അങ്ങനെ അമ്മയുടെ കയ്യിൽ ഞാൻ ആദ്യമായിട്ട് വീഡിയോ റെക്കോർഡിങ്ങിന് വേണ്ടി ഫോൺ പിടിപ്പിച്ചേക്കുവാണ്. തരക്കേടില്ലാതെ അമ്മ വീഡിയോ പിടിക്കുന്നുണ്ട്. അപ്പം ഞാനും അമ്മയും കൂടെ അത് പറഞ്ഞിങ്ങനെ ചിരിക്കുമായിരുന്നു. അമ്മ കുഴപ്പമില്ല, അതൊക്കെ വീഡിയോ പിടിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ അമ്മയുടെ കയ്യിൽ നമ്മുടെ സ്റ്റാൻഡും ഫോണും കൂടെ കൊടുത്തത് വീഡിയോ പിടിക്കാനായിട്ട്. അപ്പോൾ കുഴപ്പമില്ല, അതൊക്കെ പിടിക്കുന്നുണ്ട് അമ്മ. അപ്പം ഞങ്ങള് എവിടെയാണ് നമ്മൾ പോകുന്നത്?
നമ്മൾ നമ്മുടെ സ്വന്തക്കാരുടെ വീടുണ്ട് ഇവിടെ അടുത്ത്, അവിടെ വരെ പോവാണ്. അവിടെയൊക്കെ കുറേ കാടൊക്കെ ഉണ്ട്. കാടിനകത്ത് മരുന്ന് കിട്ടുമോ എന്ന് അന്വേഷിക്കാൻ പോവുക.
അന്വേഷിക്കാൻ പോവാ. മഴ വരാറായി.
മഴയൊന്നും.
അപ്പൊ അടുത്ത മഴയ്ക്ക് മുന്നേ അവിടെ പോയി ഇല കിട്ടുമെന്ന് ഞങ്ങള് അന്വേഷിക്കാൻ പോവാ അല്ലേ അമ്മേ?
അതെ, തലവേദനയുടെ മരുന്നാണ്.
തലവേദനയുടെ മരുന്നാണ്. നോക്കട്ടെ അമ്മയുടെ പ്രയോഗം നടക്കുമോന്ന്. ഓക്കെ, നമ്മൾ വണ്ടി എടുക്കാൻ പോവാണ്.
അയ്യോ, മുഖം അടയ്ക്കാൻ പറ്റിയില്ല.
അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇലയുടെ പേര് എനിക്ക് ഓർമ്മയേ ഇരിക്കത്തില്ല.
ഇലയുടെ പേര് ഒറ്റവേരൻ അല്ലെങ്കിൽ പെരിങ്ങലം.
ഒറ്റവേരൻ, പെരിങ്ങലം.
വേറെ ഏതാണ്ട് പേരുണ്ട്, അതെനിക്കത്ര ഓർമ്മ.
ഉണ്ട്. ആ വീട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്. കാണാ,
നല്ല
നമ്മളെത്തി.
ഇനി നിർത്തല്ലോ.
എത്തിക്ക്, ഞാൻ എടുത്തോളാം.
ഇല്ലല്ലോ, ഇനിയിപ്പം എന്നാ?
ഞമ്മ ഇറങ്ങുക. ഇറങ്ങിക്കോ കേട്ടെ. ഇവിടെ കിട്ടുമോ?
ഇല്ല, അങ്ങോട്ട് മാറ്റാൻ പോ. ഇല്ല, വിടത്തില്ല മോളെ, അങ്ങോട്ട് മാറ്റാൻ.
ഇവിടുത്തെ ഡോഗിയാണ് കല്ലു.
ആ,
കണ്ടില്ലേ,
ആരാടിയല്ല.
ആണ് കല്ലു ഞങ്ങളുടെ. എന്തിനാ കല്ലു കുറയ്ക്കുന്നേ?
ഇല്ല.
ഇതാണ് അമ്മയുടെ കസിൻ. ഇതാണ് അമ്മയുടെ കസിൻ്റെ വൈഫ്, എൻ്റെ അമ്മാവനും അമ്മാവിയമ്മ. അപ്പൊ ഇവിടെയാണ് ഞങ്ങള് ഒറ്റവേരം പറിക്കാൻ വന്നേക്കുന്നത്. കിട്ടുമോന്ന് നോക്കാം. Let's go, വാ.
കണ്ടില്ലല്ലോ. പക്ഷെ അവിടെ ഉണ്ടോ നീ? ആ ഇതിനകത്ത് പണ്ട് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ടോ? അത്
ഞങ്ങൾ വീടിന് ചുറ്റും നടക്കുവോ ഒറ്റവേരൻ പറിക്കാൻ.
ഇവിടെ ഉണ്ടായിരുന്നു ആ സാധനം. നീ അപ്പുറത്തെങ്ങാനും നോക്കണം.
നോക്കാം. നടക്കാനും വയ്യ ഇപ്പൊ പണ്ടത്തെ പോലെ ഒന്നും. കാടിനകത്ത് ഇങ്ങനെ നിൽക്കും അത്.
അതിന് ആ അയ്യത്ത് പോയി ഞാൻ പോയി നോക്കാം അവിടെ.
എവിടാ വിജയ? എവിടോ
പൊട്ടെ പൊട്ടെ.
വേണ്ട, വട്ട പോലെ ഇരിക്കും കേട്ടോ.
ആ, അതാ
ആ ഈ വട്ട പോലെ ഇരിക്കുന്നേ സാധനം.
അമ്മ ഇടക്ക് കാട്ടിലൊക്കെ കയറിപ്പോ.
കാട്ടിലും കയറണ്ട,
ഞാൻ നോക്കുവല്ലിടിയോ ഇവിടെ കാണോ അതുണ്ടോന്ന്.
ഞാൻ നോക്കാം ഇതിനകത്ത്. ഇവിടെ ഈ ഭാഗത്തില്ല. ഞാൻ ഈയിടെ ഇവിടെ എല്ലാം ഒന്ന് സെർച്ച് ചെയ്തത്.
വിജയനറിയാമോ?
എനിക്കറിയാം ആ വെള്ളപ്പൂവുമായിട്ടുള്ളത്.
അത് തന്നെ, അത് തന്നെ.
പക്ഷെ ഈ വഴിയിൽ ഒത്തിരി ഉണ്ടായിരുന്നു, ഞാൻ പറിച്ചു കളഞ്ഞു. ശരിയാണ്, നഷ്ടമായി പോയത്.
നിറച്ചുണ്ടായിരുന്നു. ശരിയാ, ഞാനും കണ്ടിട്ടുണ്ടല്ലോ. പക്ഷേ ഇപ്പൊ ഒരു
ഞങ്ങൾ ഒറ്റ വേരൻ്റെ സെർച്ചിൽ അമ്മ താണ്ട് കാട്ടിലേക്ക് ഇറങ്ങുന്നു.
സെർച്ചിലാണ്.
ഒരു വേരൻ
ഒരു വേരൻ.
ഒരു പേരൻ
അവിടെ ഇല്ല.
ഇല്ലയോ?
അമ്മ ഇങ്ങോട്ടൊന്ന് വന്നേ.
മരുന്ന് നോക്കുവാ അവനെ.
ഇത് ആടലോടകം. ഇതാണ് ആടലോടകം.
അല്ല, വട്ടയുടെ പോലെ ഇരിക്കും അവനെ.
ഇതൊരു മെഡിസിനൽ പ്ലാന്റ് ആണ്.
ഒരുമാതിരി വെള്ള പൂ.
അപ്പോൾ ഈ കാണുന്നതാണ് ആടലോടകം. വിജയമാമൻ്റെ വീടിൻ്റെ ചുറ്റും ഇങ്ങനത്തെ ചെറിയ ചെറിയ മെഡിസിനൽ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അമ്മ അവിടെ ഒരു വേര് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം വിജയമാമൻ എന്നെ ഇവിടെ ആടലോടകത്തിൻ്റെ ഇല കാണിച്ചു. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഈ ഇലയാണ് കരിനെച്ചി. ഇതാണ് കരിനെച്ചി ഇല. അപ്പോൾ വിജയമാമൻ പറയുന്നത് ഈ ഇല നമ്മുടെ തലയിൽ തേക്കുന്ന എണ്ണയിലൊക്കെ നമുക്ക് കാച്ചി എണ്ണയിലൊക്കെ കാച്ചി ഇടാൻ പറ്റുന്ന ഇലയാണ് കരിനെച്ചി ഇല. അങ്ങനെ ഒരു ഇല ഞാനും ആദ്യമായിട്ട് കാണുവാണ് കരിനെച്ചി ഇല. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ വേറെ ഒരു ഇലയും കാണിച്ചു. അതിൻ്റെ മുമ്പിൽ തന്നെ നിൽക്കുന്നത് ഈ പിടിച്ച് കാണിക്കുന്നത് ഈ ഇലയുടെ പേരാണ് എരിക്ക്. ഇതും ഒരു ഔഷധ ഇലയാണ്. സോ ഇവിടെ അങ്ങനത്തെ കുറേ ഇലകളുണ്ട്. അപ്പം മുമ്പ് ഇവിടെ ഒരു വേരും ഉണ്ടായിരുന്നു. മൈഗ്രെയിനിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വേര്. വട്ടയില പോലൊക്കെ ഇരിക്കും കാണാൻ. മുമ്പ് ഇവിടെ അതും ഉണ്ടായിരുന്നു. ഇവിടെ ഒരു സർപ്പക്കാവൊക്കെ ഉണ്ട്. സോ അതിന് ചുറ്റുമൊക്കെ ഇങ്ങനത്തെ ഇലകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഈ ഒരു പൂ ഇവരെവിടുന്നോ കൊണ്ട് പടർത്തി വിട്ടാണ്. കാണാൻ നല്ല ഭംഗിയായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തു. നല്ല ഭംഗിയായിരുന്നു അത് കാണാൻ. വീടിന് ചുറ്റും പൂക്കളാണ് കേട്ടോ. കൃഷിയിലൊക്കെ നല്ല താല്പര്യമുള്ളവരാണ് മാമനും മാമിയും. അപ്പോൾ ചുറ്റും പൂക്കളും ചെടികളും ഇഷ്ടം പോലെയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോസ് ഞാൻ എടുത്തു. ഇഷ്ടം പോലെ പൂക്കളും ചെടികളും ഒക്കെ ആയിരുന്നു. കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ മൃഗങ്ങളോടുമൊക്കെ സ്നേഹമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് കല്ലുണ്ട്. കല്ലു നമ്മുടെ പട്ടിയാണ്. പിന്നെ പൂച്ചയുണ്ട്. പൂച്ചയുടെ പേര് ഞാൻ മറന്നുപോയി. ചാച്ചൂന്നോ പാച്ചൂന്നോ എന്തോ ആയിരുന്നു. സോ പിന്നെ വീടിന് ചുറ്റും കണ്ടില്ലേ ഇഷ്ടം പോലെ പൂക്കളായിരുന്നു. അതുകൊണ്ട് ഈ പൂ നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഒത്തിരി പൂക്കളും ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയത് പറിക്കാൻ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മൈഗ്രെയിൻ, അമ്മ പറഞ്ഞു ഇന്ന് ഒരാഴ്ച രാവിലെ സൺറൈസ് സമയത്ത് ഈ ഒരു വേരിൻ്റെ ഇല പിഴിഞ്ഞ് നെറുകയിൽ വെക്കണം. സോ അതിൽ മൈഗ്രെയിനിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവുമെന്ന് ഒരുപാട് പേര് പറഞ്ഞു. സോ അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചാണ് നമ്മൾ ഇല പറിക്കാൻ പോയത്. പക്ഷെ അതിൻ്റെ ഇല മാത്രം അവിടെ കിട്ടിയില്ല. പിന്നെ വേറെ കസിൻസിൻ്റെ വീട്ടിലും അന്വേഷിക്കാമെന്ന് അമ്മ അവിടെ നിന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഏതായാലും ഇവിടം വരെ എത്തിയല്ലേ, അപ്പോൾ അവരുടെ വീടിന് ചുറ്റുമുള്ള ചെടികളുടെ എല്ലാം വീഡിയോസ് കുറേ എടുത്തു. ഇഷ്ടം പോലെ ചെടികളായിരുന്നു അവരുടെ വീടിന് ചുറ്റും. നല്ല ഭംഗിയായിരുന്നു കാണാൻ. കുറേ ചെടികളുണ്ടായിരുന്നു. ഇൻഡോർ പ്ലാന്റ്സായിട്ട് നമ്മൾ ഗൾഫിൽ യൂസ് ചെയ്യുന്ന പ്ലാന്റ്സൊക്കെ ഔട്ട്ഡോറായിട്ട് ഇവിടെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോസ് ഞാൻ എടുത്തു. നല്ല നീറ്റായിട്ടാണ് എല്ലാ ചെടികളും എല്ലാം വെച്ചേക്കുന്നത്. നല്ല ഭംഗിയാണ്. കണ്ടില്ലേ വെളിയിൽ ഫ്രണ്ടിലൊക്കെ ഒത്തിരി ചെടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അന്വേഷിച്ച ചെടി കിട്ടിയില്ല. അങ്ങനെ അവിടുന്ന് ഒരു വേര് കിട്ടാതെ നിരാശപ്പെട്ട് ഇറങ്ങേണ്ടി വന്നു. ആ കാണുന്ന ചെറിയ വീട് അവിടുത്തെ പഴയ കുടുംബ വീടാണ്. അതിൻ്റെ ഫ്രണ്ടിലാണ് സർപ്പക്കാവ്. അപ്പോൾ അവിടെ പൂജയൊക്കെ ഉണ്ട് വർഷത്തിൽ ഒരു തവണ. നമ്മുടെ കല്ലു അവിടെ സൈഡിലിരിപ്പുണ്ട്. കല്ലു എന്ന് പറഞ്ഞാൽ അവിടുത്തെ പട്ടിയാണ് കല്യാണി. സോ അങ്ങനെ അവിടെ എല്ലാം ഞാനിങ്ങനെ വീഡിയോ ഒക്കെ പിടിച്ചിങ്ങനെ നടന്നു. അമ്മ അവിടെ സംസാരിച്ചു. ഇതാണ് അവിടുത്തെ സർപ്പക്കാവ്, ഞാൻ ഈ സൂം ചെയ്ത് കാണിക്കുന്നത്. സോ ഇവിടെ എല്ലാ വർഷവും പൂജ നടക്കാറുണ്ട്. അപ്പോൾ എല്ലാ കുടുംബക്കാരും എല്ലായിടത്തു നിന്നും വരാറുണ്ട്. ഇവിടെ നല്ല വലിയ ഇതായിട്ടാണ് പൂജയൊക്കെ നടത്തുന്നത്. അന്നേരം ഇവിടുത്തെ കാടെല്ലാം നല്ലതായിട്ട് ഫുള്ള് തെളിച്ചിട്ടാണ് ഇവിടെ പൂജ നടത്തുന്നത്. ഇതാണ് അവിടുത്തെ പഴയ കുടുംബ വീട്. നമ്മുടെ കല്ലു ഇവിടെ ഇങ്ങനെ പമ്മി ഇങ്ങനെ ഇരിപ്പുണ്ട്. പരിചയമുണ്ട്, പക്ഷെ ആദ്യം നമ്മളെ ഒന്ന് കാണുമ്പോൾ ഒന്ന് കുരയ്ക്കും. ഇതാണ് ഫുൾ വീടിൻ്റെ സറൗണ്ടിങ്സ്. അപ്പോൾ നല്ല പീസ്ഫുള്ളാണ് ഇവിടെ. അപ്പോൾ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ടായതുകൊണ്ട് വണ്ടിയുടെ ശബ്ദമൊന്നുമില്ല. അപ്പോൾ നല്ല പീസ്ഫുള്ളാണ് ഈ ഒരു ഏരിയ. നമ്മുടെയൊക്കെ റോഡ് സൈഡിലായതുകൊണ്ട് എപ്പോഴും ബഹളവും വണ്ടിയുടെ ശബ്ദമൊക്കെ ആണല്ലോ. ഇത് റോഡിൻ്റെ അടുത്താണെങ്കിലും കുറച്ച് ഉള്ളിലോട്ട് വരുന്നതുകൊണ്ട് നല്ല പീസ്ഫുള്ളാണ്. വണ്ടിയുടെ ശബ്ദമൊന്നുമില്ല.
അപ്പോൾ ഫുൾ നേച്ചർ, നമുക്ക് നേച്ചർ ആസ്വദിക്കാം, നാച്ചുറൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും. നമ്മുടെ കല്ല് താണ്ട് പമ്മി ഇങ്ങനെ ഇരിക്കുന്നു. ഇപ്പോൾ കുരയൊന്നുമില്ല, ആദ്യം കാണുമ്പോൾ ഒരു കുരയേ ഉള്ളൂ. സോ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ തീരുമാനിച്ചു. ഇല്ലേ
ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ടായിരുന്നു പണ്ട്. അവിടെ
അമ്മായിക്ക് എന്താ എൻ്റെ ചാനലിനെ കുറിച്ച് പറയാനുള്ളത്?
എനിക്കൊന്നുമില്ല, നല്ല സന്തോഷം. ഈ ചാനലൊക്കെ ഞാൻ കാണാറുണ്ട്. അതല്ല, അതെ, അത് വേറൊരു ടൈപ്പാണ്.
അമ്മയ്ക്കൊരു കാട്ടുചെടി കിട്ടി.
ഇതുപോലൊക്കെ തന്നെ ഇരിക്കുന്നു. പക്ഷേ
അതേ വള്ളി ഉണ്ടാകുന്നതാന്ന് തോന്നുന്നു. അതല്ല, ആ ഇതുപോലൊരു.
അമ്മ അമ്മയുടെ സെർച്ച് തുടരുവാണ്, പക്ഷെ കാര്യമൊന്നുമില്ല. അമ്മ അങ്ങനെ ഏതാണ്ട് തപ്പി തളർന്ന് നിൽക്കുന്നു, കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുക, നമുക്ക് ഇവിടുന്ന് ചെടി കിട്ടിയില്ല. അമ്മ പറയുന്നത് വേറെ ഒരു കസിൻ്റെ വീട്ടിൽ പോകാം, അവിടുന്ന് ചെടി കിട്ടുമെന്ന് അവിടുന്ന് പറിക്കാം. ഞങ്ങൾ ഇറങ്ങുക. നമ്മൾ വേറെ ഒരു വീട്ടിലാണ് നിർത്തിയേക്കുവാണ്. ഇനി ഇല പറിക്കുക, ഇനി ഇവിടെ തപ്പുക.
തപ്പി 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 ഒന്നും കാണുന്നില്ല. കാടേ കാട്. മഹാ കാടാ, പക്ഷെ സാധനമൊന്നും കാണുന്നില്ല. വാ എടീ കുഞ്ഞെ, നിനക്കറിയാമോ ഒറ്റ വേരൻ? ആ എല്ലാവർക്കൊന്നുമല്ല. ഓ എനിക്കറിയാം.
ഇതിനകത്തൊന്നും ഇല്ല അമ്മ,
ഇവിടെ
ഇല്ല അല്ലേ?
ഇത്രയും കാടായിട്ടതില്ലേ?
അത്ര വലിയ കാട്ടിലും നമുക്ക് കിട്ടിയില്ല.
വൈകിട്ടായിട്ട് സംഘടിപ്പിക്കാൻ ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ ആ വഴി കൊണ്ടുവന്ന് തരാം.
ചെടി തിരക്കിയതേ ഉള്ളൂ, യാതൊരു പ്രയോജനം ഇല്ലാതായിപ്പോയി.
കിട്ടിയില്ല. അപ്പം ഞങ്ങൾ ഇന്നത്തെ സെർച്ച്
കിട്ടിയില്ല. ചുമ്മാ
ഇനി ഞങ്ങൾ പിന്നൊരു ദിവസം ഇറങ്ങുന്നതായിരിക്കും തേടി.
നോക്കാം.
ഉണ്ട്, അവിടെ ഉണ്ട്.
മൊത്തം ഫോറസ്റ്റാ, എന്നിട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല.
മൊത്തം ഫോറസ്റ്റാ, പക്ഷേ ഒരൊറ്റ ഒരു ചെടിയില്ല.
അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോവുക.
അവർക്ക് തലവേദനിക്കാൻ. വെറുതെ നാട് നീളെ നടന്ന് കാട്ടെല്ലാം കയറി യാതൊന്നും കിട്ടിയില്ല. ഇനി നമ്മളിപ്പോൾ വീട്ടിലോട്ടങ്ങ് പോവുകയാണ്. എന്ത് ചെയ്യാൻ? നീ വാ.
തലവേനക്കുള്ള ഒറ്റമൂലി തപ്പാൻ വന്നതാ, പക്ഷെ കിട്ടിയില്ല.
കിട്ടിയില്ല.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുക. ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയില്ല, ഇല കിട്ടിയില്ല. അപ്പം അവിടെ ഞങ്ങൾ പോയ വീട്ടിലെ ഒരു ആൻറ്റി പറഞ്ഞു, ആ ആൻറ്റിക്ക് അറിയാം എവിടെ നിൽക്കുന്നത്, അപ്പം കൊണ്ടു തരാമെന്ന് പറഞ്ഞ് വൈകിട്ട് നോക്കട്ടെ കിട്ടുമോ ഇല്ലയോ എന്ന്. അപ്പം ഈ അലോപ്പതിയുടെ മെഡിസിൻസ് കഴിച്ചിട്ട് ചെറിയ സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ട്, അപ്പോൾ അത് നിർത്താമെന്ന് ഞാൻ വിചാരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇല തപ്പി നമ്മൾ ഇറങ്ങിയത്. അപ്പം നമ്മളിപ്പോൾ വീടെത്താറായി, കിട്ടിയില്ല.
ഇന്നത്തെ വ്ളോഗിൽ ഇത്രയേ ഉള്ളൂ. ഒരു പേരല്ല, ഒരു വേരൻ തപ്പി നമ്മൾ ഇറങ്ങിയതാണ്, പക്ഷെ കിട്ടിയില്ല.
ഒരു പേരൻ. ആ.
അപ്പൊ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടേക്കാം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്, അതെങ്ങനെയാണ് കാണാനുള്ളത്. അപ്പം മൈഗ്രെയിൻ ഉള്ളവർക്കത് യൂസ്ഫുൾ ആയിരിക്കുമല്ലോ. സോ അതിനായിട്ട്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ വീട്, എല്ലാവർക്കും അറിയാമല്ലോ. കാണിച്ചു കൊടുക്കുന്നേ, കാണാമോ എല്ലാവർക്കും? അപ്പൊ നമ്മൾ വീട്ടിലേക്ക് കയറാൻ പോവാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗില്. എല്ലാവർക്കും thank you so much vlog കാണുന്നതിന്. Please subscribe to Persian Malayali. Please subscribe to Persian Malayali. Thank you so much. Bye bye and take care.